Thyroid problem, menstrual പീരീഡുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രീ മെൻസ്ട്രൽ സിൻഡ്രം, സ്ട്രെസ്, അതുപോലെയുള്ള മെൻസ്ട്രൽ പെയിൻ തുടങ്ങി എല്ലാ പ്രോബ്ലങ്ങൾക്കും ഒരു പരിധിവരെ ആശ്വാസം നൽകുന്ന pawanmuktasana. ഇതിൽ പ്രധാനമായിട്ട് ബെനിഫിറ്റ് നമുക്ക് സ്പൈൻ റിലേറ്റഡ് ഇഷ്യൂസിനാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്. ഞാൻ ആയുർവേദ ഡോക്ടറാണ്. കൂടെ തന്നെ തെറാപ്യൂട്ടിക് yoga ട്രെയിനർ കൂടിയാണ്. അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള yoga പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പവൻ മുക്താസൻ പരിചയപ്പെടാം. പവൻ മുക്താസൻ കിടന്നുകൊണ്ട് ചെയ്യുന്ന ഒരു യോഗാസനമാണ്. നിലത്ത് മാറ്റ് വിരിച്ച് ചെയ്യാം, പറ്റാത്തവർക്ക് കട്ടിലിൽ കിടന്ന് വളരെ സുഖമായി ചെയ്യാവുന്ന ഒരു ആസനമാണ് പവൻ മുക്താസൻ. ഇതിൽ പ്രധാനമായിട്ട് ബെനിഫിറ്റ് നമുക്ക് സ്പൈൻ റിലേറ്റഡ് ഇഷ്യൂസിനാണ്. ലോ ബാക്ക് ഏക്ക്, അതുപോലെ cervical spondylitis, lumbar spondylitis, sciatic pain തുടങ്ങി സ്പൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് നമുക്ക് വളരെയധികം റിസൾട്ട് തരുന്ന ഒരു ആസനമാണ് പവൻ മുക്താസൻ. മാത്രമല്ല P C O D, thyroid problem, menstrual പീരീഡുമായി relate ചെയ്തിട്ടുള്ള പ്രീ മെൻസ്ട്രൽ സിൻഡ്രം, സ്ട്രെസ്, അതുപോലെയുള്ള മെൻസ്ട്രൽ പെയിൻ തുടങ്ങി എല്ലാ പ്രോബ്ലങ്ങൾക്കും ഒരു പരിധിവരെ ആശ്വാസം നൽകുന്ന പവൻ മുക്താസനം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പരിചയപ്പെടാം. പവൻ മുക്താസനം ചെയ്യുന്നതിനായി നമുക്ക് മലർന്നു കിടക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ആദ്യം വലതുകാൽ പതുക്കെ മുകളിലേക്ക്, ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നന്നായി വലതുകാൽ വയറിനോട് നന്നായി പ്രസ് ചെയ്ത് വെക്കാം. ഈ സമയം ഇടതുകാൽ ഫ്ലോറിൽ നന്നായി പ്രസ് ചെയ്തിരിക്കണം. ഇൻഹേൽ ചെയ്തുകൊണ്ട് തല ഉയർത്തി കാൽമുട്ടിൽ മൂക്കോ നെറ്റിയോ തൊടാം. എക്സേൽ ചെയ്തുകൊണ്ട് സാവധാനം തല താഴേക്ക്. ഇൻഹേൽ, വീണ്ടും കാൽ ninety degree, exhale down. Left leg ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്താം. ശ്വാസം സാവധാനം പുറത്തേക്ക് വിട്ടുകൊണ്ട് വയറിലേക്ക് നന്നായി പ്രസ് ചെയ്ത് വയ്ക്കാം. ഈ സമയം വലതുകാൽ നന്നായി ഫ്ലോറിൽ പതിഞ്ഞിരിക്കട്ടെ. ഇൻഹേൽ ചെയ്തുകൊണ്ട് സാവധാനം എക്സേൽ ചെയ്തുകൊണ്ട് സാവധാനം വീണ്ടും ഫ്ലോറിലേക്ക് ഹെഡ് കൊണ്ടുവരാം. ഇൻഹേൽ ചെയ്യാം, കാല് വീണ്ടും നയൻറ്റി ഡിഗ്രി ഉയർത്താം. എക്സേൽ ചെയ്തുകൊണ്ട് കാല് സാധാരണ പൊസിഷനിലേക്ക്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ രണ്ട് കാലുകളും ഒരുമിച്ചുയർത്താം. ഇൻഹേൽ, എക്സേൽ, നന്നായി വയറിനോട് ചേർത്ത് വയ്ക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇൻഹേൽ, രണ്ട് കാലുകളും ഒരുമിച്ച് ഉയർത്താം. ആൻഡ് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സാവധാനം സാധാരണ പൊസിഷനിലേക്ക് കൊണ്ടുവരാം. ഇത് ഒരു റൗണ്ട് പവൻ മുക്താസനം ആണ്. പവൻ മുക്താസൻ പ്രായഭേദമന്യേ ഏവർക്കും വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു യോഗാസനമാണ്. പുതിയൊരു യോഗാസനവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.